ഈശോമിശിഹായിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവം നേരുന്നു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന്റെ മൂന്നാം ദിവസത്തിലേക്ക് ഏറ്റവും ഭക്തിപൂർവം നാം എത്തി ചേർന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ നാസി തടങ്കൽ പാളയത്തിൽ ഒരു വൃദ്ധ വൈദികന്റെ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു വൈദികന്റെ ഒരു തുണ്ട് കടലാസ് കാണുക കുറിച്ച് കേൾക്കുകയുണ്ടായി. ആ കടലാസിൽ അദ്ദേഹം ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം ഒത്തിരിയേറെ വേദനകളിലൂടെയും പരിഹാസങ്ങളിലൂടെയെല്ലാം വധശിക്ഷയ്ക്ക് മുമ്പായി കടന്നു പോകേണ്ടിയിരുന്നു. ഒരു ദിവസം നാസി പടയാളി അദ്ദേഹത്തെ ജയിലിന്റെ വേറൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഒരു പട്ടിയെ പോലെ കുരയ്ക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അദ്ദേഹം ഒരു മിമിക്രിക്കാരന് അല്ലായിരുന്നിട്ടും അങ്ങനെ ചെയ്യാതിരിക്കാനായിട്ട് നിവൃത്തിയില്ലായിരുന്നു. അതിനുശേഷം പട്ടിയെ പോലെ നാല് കാലിൽ നടക്കാൻ ആവശ്യപ്പെടുന്നു. ഇങ്ങനെ പല വിധത്തിലുള്ള പരിഹാസങ്ങൾ, നിന്ദനങ്ങളിലൂടെയെല്ലാം അദ്ദേഹം കടന്നു പോവുകയാണ്. ഈ വിവരങ്ങളെല്ലാം എഴുതിയതിനു ശേഷം അദ്ദേഹം എഴുതി, അന്ന് രാത്രി അദ്ദേഹത്തിനൊരു ദർശനമുണ്ടായി. യേശുവിന്റെ കുരിശിന്റെ കുരിശിലെ ആ മുറിവുകളുടെ ആഴം ആ ദർശനത്തിലൂടെ ആ വൈദികന് അനുഭവിക്കുവാൻ, കാണുവാനായിട്ട് സാധിക്കുകയാണ്. ആ മുറിവിന്റെ ആഴം കണ്ടപ്പോൾ, തനിക്ക് വേണ്ടി ഈശോ അനുഭവിച്ച ആ സഹനത്തിന്റെ ആഴം കണ്ടു കഴിഞ്ഞപ്പോൾ, അതിന്റെ തീവ്രത മനസ്സിലാക്കിയപ്പോൾ, താൻ സഹിച്ച വേദനകൾ, നിന്ദനങ്ങൾ, പരിഹാസങ്ങൾ ഒന്നും ഒന്നുമല്ല എന്ന് മനസ്സിലാക്കുകയും പിന്നീട് തന്റെ വേദനകളെക്കുറിച്ച് ഒരിക്കലും അദ്ദേഹം കരഞ്ഞിട്ടില്ല എന്നും ആ കുറിപ്പിൽ എഴുതി വച്ചിരിക്കുകയാണ്. നാം പലപ്പോഴും കരയുന്നതിന്റെ കാരണം ഈശോയുടെ കുരിശിന്റെ ആ മുറിവിന്റെ ആഴം, നമുക്ക് വേണ്ടി അനുഭവിച്ച ആ തിരുമുറിവുകളുടെ തീവ്രത പലപ്പോഴും നാം മനസ്സിലാക്കാതെ.
മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. വിശുദ്ധ അൽഫോൻസാമ്മ ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ് ഈ സഹന വഴികളിലൂടെയെല്ലാം യാത്രയാകുവാൻ വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സാധിച്ചത്. അപ്പോൾ ദൈവം കൂടെയുണ്ട് എന്ന അവബോധം ലഭിക്കണം നമുക്ക് ഓരോരുത്തർക്കും. വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് ഈ ഒരു അനുഭവം, ദൈവം കൂടെയുണ്ട് എന്നുള്ള അബോധ്യം ലഭിക്കുകയാണ്. തീർച്ചയായിട്ടും ദൈവം കൂടെയുള്ളപ്പോൾ പ്രശ്നങ്ങളൊന്നും തന്നെ കുറയുന്നില്ല, ഇല്ലാതാകുന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഈ സഹന വഴികളിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം ഒത്തിരിയേറെ വളരും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് പല വ്യക്തികളെയും കാണാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും മോശ. ഈ മോശ ദൈവം വളർത്തിയ ഒരു വ്യക്തിയാണ്. എങ്കിലും അദ്ദേഹത്തിനൊരു കുറവുണ്ടായിരുന്നു. എന്താണെന്ന് നമുക്കറിയാം. അദ്ദേഹം വിക്കനായിരുന്നു എന്നുള്ളതാണ്. ഇസ്രായേൽക്കാരുടെ എല്ലാം നേതാവായിട്ടും വലിയൊരു മനുഷ്യനായി മാറിയിട്ടും ദൈവം ഈ കുറവെടുത്ത് മാറ്റുന്നില്ല. അതിനെ അതിജീവിക്കുവാനുള്ള ആ കൃപ മോശയ്ക്ക് നൽകുന്നതായിട്ട് നമുക്ക് സാധിക്കുക കാണാൻ സാധിക്കുകയാണ്. നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ സക്കേവൂസ് എന്ന മനുഷ്യനെയും നമ്മൾ കാണുന്നുണ്ട്. ഈശോ സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്നു. ആ സക്കേവൂസിന് രക്ഷ നൽകുന്നു, സക്കേവൂസിനും കുടുംബത്തിനും. പക്ഷേ അദ്ദേഹത്തിന്റെ കുറവ്, പൊക്കക്കുറവുള്ള ആ കുറവ് ഈശോ എടുത്തു മാറ്റുന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ദൈവം നമ്മെ ഒരു പ്രശ്നത്തിലേക്ക് തള്ളിവിടുകയാണെങ്കിൽ അത് അവിടുന്ന് നമ്മെ കൂടുതൽ താങ്ങാനും അതുപോലെ തന്നെ നമ്മെ അതിൻ്റെ അതിനെ അതിജീവിക്കുവാനായിട്ട് പഠിപ്പിക്കുവാനൊക്കെ ആയിട്ടാണ്. നിയമാവർത്തന പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, തള്ളക്കഴുകൻ കുഞ്ഞിനെ എപ്രകാരമാണ് പറക്കാൻ പഠിപ്പിക്കുന്നത്, അതുപോലെയാണ് മനുഷ്യരെ സഹന വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ പ്രശ്നങ്ങളുടെ മീതെ അതിജീവിക്കുവാൻ, പറക്കുവാൻ അവനെ സഹായിക്കും എന്ന് കാണുവാനായിട്ട് സാധിക്കുക. നമ്മൾ കാണുന്നുണ്ട്, ഈ തള്ളക്കഴുകൻ വലിയ മരച്ചില്ലുകൾക്കിടയിൽ അല്ലെങ്കിൽ വലിയ മലയുടെ ആ മുകളിൽ ഒക്കെയാണ് കൂട് ഉണ്ടാക്കുക. അതിൻ്റെ ഒരു ഭാഗം അഗാധമായ കൊക്കയിലേക്ക് നീണ്ടു കിടക്കുന്ന അല്ലെ തള്ളി നിൽക്കുന്ന ഒരു ഭാഗത്തായിരിക്കും അതേ ആ തള്ളക്കഴുകൻ മുട്ടയിടാൻ വേണ്ടി കൂടുണ്ടാക്കുക. മുട്ടയിട്ട് കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് അതിന് തീറ്റയൊക്കെ കൊടുത്ത് അതിൻ്റെ ചിറകുകളൊക്കെ മുളച്ചു തുടങ്ങുമ്പോൾ ഈ തള്ളക്കഴുകൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ആ കൂട് ഇളക്കുവാനായിട്ട് തുടങ്ങും. അതിൽ വെച്ചിരുന്ന ചുള്ളിക്കമ്പുകളും മറ്റ് പഞ്ഞികളും എല്ലാം ഇങ്ങനെ, ആ, മറിച്ച് അല്ലെങ്കിൽ അതെല്ലാം ചിതറിച്ച് കളയും. അവസാനം ഈ കഴുകൻ കുഞ്ഞുങ്ങൾ കഴുകൻ കുഞ്ഞ് നേരെ താഴേക്ക് നിപതിക്കുന്ന സമയത്ത് ഈ തള്ളക്കഴുകൻ തൻ്റെ ചിറക് വിരിച്ചുകൊണ്ട് ആ തള്ളക്കുഞ്ഞിൻ്റെ അടിഭാഗത്തേക്ക് വരികയാണ്. ഇതുപോലെ പല പ്രാവശ്യം ചെയ്-, ചെയ്യുകയാണ്. ഓരോ പ്രാവശ്യവും ഈ താഴേക്ക് വീഴുമ്പോൾ ഈ കഴുകൻ കുഞ്ഞ് ചിന്തിക്കും, താഴെയുള്ള കൂർത്തുമൂർത്ത കല്ലുകൾ പാറക്കെട്ടുകൾക്കൊക്കെ ഇടയിൽ താൻ തല ചല്ലി തല്ലി ചത്തുപോകും എന്ന് ചിന്തിക്കുന്ന അവസരത്തിലാണ് ഈ തള്ളക്കഴുകൻ വന്ന് അതിനെ രക്ഷിക്കുക. അങ്ങനെ പല പ്രാവശ്യം ചെയ്തു കഴിയുമ്പോൾ ഇതാ നമുക്ക് കാണാൻ സാധിക്കും, ആ കഴുകൻ കുഞ്ഞിൻ്റെ ചിറകുകൾ വിടരുന്നു, അതിന് പറക്കുവാനായിട്ട് സാധിക്കുകയാണ്. ഒരുപക്ഷെ ആ തള്ളക്കഴുകൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ കുഞ്ഞ് താഴേക്ക് വീഴുമ്പോൾ എനിക്കതിനെ പിടിക്കാനായിട്ട് സാധിച്ചില്ലെങ്കിലോ, അതുമല്ലെങ്കിൽ അത് താഴേക്ക് വീഴുമ്പോൾ അതിന് വല്ല മാനസികമായ പ്രശ്നങ്ങളുണ്ടായാലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ രക്ഷിക്കുവാനായിട്ട് അല്ലെങ്കിൽ ആ കുഞ്ഞിനെ പറക്കാൻ പഠിപ്പിച്ചില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ആ തള്ളക്കഴുകന് അതിന് ഭക്ഷണം കൊടുക്കേണ്ടി വരും. അതിൻ്റെ കാലം കഴിഞ്ഞു കഴിയുമ്പോൾ ഏതെങ്കിലും പക്ഷിപിടുത്തക്കാരോ അല്ലെങ്കിൽ സർപ്പമോ വന്ന് അതിനെ പിടികൂടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ സഹന വഴികളിലൂടെ പറക്കാൻ പഠിപ്പിക്കുന്ന ഒരു ജീവിയെ നമുക്കിവിടെ തിരുവചനം പരിചയപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെയാണ് മനുഷ്യരും ദൈവം ഈ സഹന വഴികളിലൂടെ കൊണ്ടു ചെല്ലുമ്പോൾ അതിനെ അതിജീവിക്കുവാൻ, ആ പ്രശ്നങ്ങളെയൊക്കെ കീഴടക്കുവാൻ, പുതിയൊരു വ്യക്തിയായി മാറുവാനുള്ള ആ കൃപ ഓരോ മനുഷ്യനും ദൈവം നൽകുകയാണ് എന്ന് തിരുവചനം നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ടാണ് ഈ സഹനത്തിന്റെ വഴികളിലൂടെയൊക്കെ യാത്ര ചെയ്തപ്പോൾ പരിശുദ്ധ അമ്മ പറയുന്നത്, ഇതാ നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയുകയാണ്. പരിശുദ്ധ അമ്മയെ പോലെ തന്നെ ഈശോയും കുരിശിൽ കിടന്നുകൊണ്ട്, അല്ലെങ്കിൽ കുരിശ് ആ ഗെത്സമനി തോട്ടത്തിൽ ദൈവമേ എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് തങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുകയാണ്. ഈശോ പറയുന്നുണ്ട്, ആരൊക്കെ ദൈവപിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരോ അല്ലെങ്കിൽ അവിടുത്തെ ആ വചനമനുസരിച്ച് ജീവിക്കുന്നവർ, അവരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും ഒക്കെ എന്ന് പറയുകയാണ്. അപ്പോൾ അൽഫോൻസാമ്മ തൻ്റെ ആ സഹനത്തെ ദൈവകരങ്ങളിൽ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായിട്ട് പരിശ്രമിക്കുകയാണ്. ആ കട്ടിലിൽ കിടന്നുകൊണ്ട് സഹനത്തെ സ്നേഹിക്കുകയാണ്, സഹനത്തെ ആഘോഷിക്കുകയാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അൽഫോൻസാമ്മയുടെ ഒരു പ്രാർത്ഥനയുണ്ട്, സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും ഒരു ബലിവസ്തുവാക്കി എന്നെ തീർക്കണമേ എന്ന്. സഹനത്തെ ബലിയായി അർപ്പിക്കുമ്പോൾ അത് സ്നേഹമായിട്ട് മാറുന്നു. ഇതാണ് ഈശോ ചെയ്തത്. അങ്ങനെ ആരൊക്കെ ചെയ്യുന്നു അവരൊക്കെ ഇങ്ങനെ പ്രകാരം ചെയ്യുമ്പോൾ ദിവ്യകാരുണ്യമായി മാറുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ആ സഹനത്തെ സ്നേഹത്തോടെ സ്വീകരിക്കുമ്പോൾ അത് ബലിവസ്തുവായി ദിവ്യകാരുണ്യമായി ദൈവകരങ്ങളിലേക്ക് കൊടുക്കുവാനായിട്ട് കഴിയുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ ആഘോഷിക്കുവാനായി നമുക്ക് സാധിക്കണം. അങ്ങനെ ദിവ്യകാരുണ്യമായി മാറണം എന്ന് വിശുദ്ധ അൽഫോൻസാമ്മ നമ്മെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു വചനമുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തഞ്ചാം വചനമാണ്. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? കഷ്ടപ്പാടുകളോ സഹനമോ അതുപോലെ വാളോ ഒന്നും തന്നെ എന്നെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും വേർതിരിക്കുവാനായിട്ട് കഴിയുകയില്ല എന്ന ആ വചനം അൽഫോൻസാമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ വചനമാണ്. ആ വചനം സ്വന്തം ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. സഹനമെന്ന വിശുദ്ധ അൽഫോൻസാമ്മ പറയുന്നുണ്ട്, സഹനമെന്ന താക്കോൽ കൊണ്ട് അങ്ങയുടെ ഹൃദയം ഞാൻ തുറക്കട്ടെ, എന്നിട്ട് ആ സ്നേഹം കൊണ്ട് അവിടുത്തെ ഹൃദയത്തെ ഞാൻ സ്പർശിക്കട്ടെ എന്ന് വിശുദ്ധ അൽഫോൻസാമ്മ ഇടയ്ക്കിടയ്ക്ക് പറയ പറയുന്നു. നാമും അത് തന്നെയാണ് പറയേണ്ടത്. നമ്മുടെ സഹനമാകുന്ന ആ താക്കോല് കൊണ്ട് ഈശോയുടെ തിരുഹൃദയം തുറക്കുവാൻ, ആ സ്നേഹത്തിന്റെ മാധുര്യം ആസ്വദിക്കുവാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ അൽഫോൻസാമ്മ പറയുന്നുണ്ട്, ഞാനൊരു ഗോതമ്പാണ്, ഞാൻ പൊടിഞ്ഞു പൊടിഞ്ഞ് ഒരപ്പമായി മാറും. ഞാനൊരു മുന്തിരിയാണ്, ഞാനിതാ അഴിഞ്ഞ് ഒരു വീഞ്ഞ ഈശോയുടെ തിരുരക്തമായിട്ട് എന്നെ അവിടുന്ന് മാറ്റണമേ എന്ന്. അപ്പോൾ വിശുദ്ധ അൽഫോൻസാമ്മയുടെ ആഗ്രഹം ഗോതമ്പ് മണി ആയ താൻ പൊടിഞ്ഞ് അപ്പമായി ഒരു വിശുദ്ധ കുർബാനയായി മാറണം. മുന്തിരിയായ താൻ അത് അഴിഞ്ഞ് അമർന്ന് ഞെരിഞ്ഞ് മുന്തിരി നീരായി തിരുരക്തമായി മാറണം എന്നതാണ്. നാമും അപ്രകാരം മാറുമ്പോഴാണ് വിശുദ്ധ ബലിയായി മാറുക.
ഈ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ വരുമ്പോൾ നാം ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല എന്ന് വിശുദ്ധ അൽഫോൻസാമ്മ പറയുകയാണ്. അത് ഈശോയുടെ ബലിയായി മാറുവാൻ വേണ്ടിയിട്ടാണ്, അപ്പമാകുവാൻ, അവിടുത്തെ തിരു ശരീരമായി മാറുവാൻ, തിരു രക്തമായി മാറുവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തെ അവിടുത്തെ സ- ആ സഹനത്തെ അവിടുത്തെ സ്നേഹത്തിന്റെ ബലിപീഠമാക്കി മാറ്റുവാനായിട്ടാണ് വിശുദ്ധ അൽഫോൻസാമ്മ പരിശ്രമിച്ചത്. ആ വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ആ സഹന വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ സഹനത്തെ ബലിപീഠമാക്കി മാറ്റി അതിൽ നിന്നും നമ്മുടെ നെടുവീർപ്പുകൾ, വേദനകളെല്ലാം പ്രാർത്ഥനകളായി അവിടുത്തെ സന്നദ്ധിയിൽ ഉയർത്തി ദിവ്യകാരുണ്യമായി മാറുവാൻ, അവിടുത്തെ ആലയമായി മാറുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് വിശുദ്ധ അൽഫോൻസാമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കും. ആ വിശുദ്ധയുടെ കരങ്ങളിലേക്ക് നമ്മുടെ എല്ലാ വേദനകളും വിഷമങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ പ്രാർത്ഥനകൾ സമർപ്പിച്ചുകൊണ്ട്, ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കാത്ത ആ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥ നമുക്ക് അപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.